ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലുള്ള ഫസ്റ്റ് പാഠഭാഗമാണ് കേട്ടോ. യൂണിറ്റിൻ്റെ പേരെന്താണ്? ഇളം കാറ്റ് തെല്ലൊന്നു തൊട്ടെന്നു വന്നാൽ. അതിലുള്ള ചെറിയൊരു കവിതയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗവുമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തതൊരു കവിതയാണ് ഇളം കാറ്റ് തെല്ലൊന്നു തൊട്ടെന്നു വന്നാൽ. ഇലകൾ എന്നാണ് കവിതയുടെ പേര്. വനപർവം ജി കുമാരപിള്ളയുടേതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ് ചിത്രം തന്നിട്ടുള്ളത്? ഉണങ്ങിക്കരിഞ്ഞൊരു മരം തന്നിട്ടുണ്ട് അല്ലേ? അതിൽ ചെറിയ ചെറിയ മുകിളങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ നമ്മൾ പറഞ്ഞില്ല മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ എന്താണ് കവിതയൊന്ന് ചൊല്ലി നോക്കാം. ഉണങ്ങിച്ചുളിഞ്ഞും കരിഞ്ഞും മൊരിഞ്ഞും ദ്രവിക്കാനിരിക്കും മരക്കൊമ്പു കാൺകെ മഴക്കാറ് കൊണ്ടു മഴത്തുള്ളി വീണു മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു മഴത്തുള്ളി തൊട്ടോരു മഹേന്ദ്രജാലം തരിച്ചു തുടിച്ചു മരക്കൊമ്പിലെങ്ങും മരിക്കാനിരിക്കും മരക്കൊമ്പു തോറും കുനുത്തു കുരുത്തു മൂളപ്പായി പൊടിപ്പായി. നല്ലൊരു കവിതയാണ് അല്ലേ? എന്താണ് ഈ കവിതയിൽ പറയുന്നത്? നിങ്ങൾക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. എന്താണ്? ഉണങ്ങി ചുളിഞ്ഞ് കരിഞ്ഞ് വീഴാറായ ഒരു മരക്കൊമ്പാണല്ലേ. ഒരു മരക്കൊമ്പ് ആര് കാണുകയാണ്? മഴക്കാറ് കണ്ടിട്ട് മഴക്കാറിലുള്ള മഴത്തുള്ളി എന്താണ്? ഒരു മഴത്തുള്ളി ഈ മരച്ചോട്ടിൽ പോയി വീഴുകയാണ് അല്ലേ? മര മര മരത്തിൽ ഈ മഴത്തുള്ളി തൊടുകയാണ്. തൊട്ടതിന് ശേഷം മരിച്ചു വീഴാറായ ആ മരക്കൊമ്പ് എന്താണ്? കുനുത്തു കുരുത്തു മുളപ്പായി അല്ലേ? മുളച്ച് പൊങ്ങുകയാണ് അല്ലേ? മുളയ്ക്കുന്നത് കണ്ട പുതിയ മരമായിട്ട് മാറുകയാണ്. മരിക്കാനായ ആ മര മരത്തിന് ഒരു മഴത്തുള്ളി കിട്ടിയത് കൊണ്ട്, കുറച്ച് വെള്ളം കിട്ടിയത് കൊണ്ട് എന്തായി? അത് വീണ്ടും ഉണ്ടാവാൻ തുടങ്ങി അല്ലേ? നല്ലൊരു കവിതയാണ്. അപ്പോൾ ഇനി കവിതയുടെ താഴെ ഒരു ചോദ്യമുണ്ട്. കവിതയിലെ ആശയം തന്നെയാണോ ചിത്രത്തിലുള്ളത്? മഴത്തുള്ളി തൊട്ടപ്പോഴുണ്ടായ ഇന്ദ്രജാലം എന്തായിരുന്നു? ചർച്ച ചെയ്യൂ. കവിതയിലെ ആശയം തന്നെയാണ് ഇവിടെ ചിത്രത്തിലും കാണുന്നത്. വളരെയധികം ഉണങ്ങി ചുളിഞ്ഞ് കരിഞ്ഞ് മൊരിഞ്ഞ് ദ്രവിച്ച് മണ്ണോട് ചേരാനിരിക്കുന്ന ആ മരക്കൊമ്പിനെ, ഒരു മരക്കൊമ്പിനെ കണ്ടിട്ട് മഴക്കാറിൽ നിന്നൊരു മഴത്തുള്ളി മരച്ചുവട്ടിലേക്ക് വീഴുകയാണ്. മഴത്തുള്ളി തൊട്ടപ്പോഴേക്കും മരത്തിലേക്കൊരു മഹേന്ദ്രജാലം അഥവാ ഇന്ദ്രജാലം അനുഭവപ്പെടുന്നുണ്ട്. അത് മരിക്കാനിരിക്കുന്ന അല്ലെങ്കിൽ ദ്രവിച്ച് മണ്ണോട് ചേരാനിരിക്കുന്ന ആ മരക്കൊമ്പ് തോറും ചെറിയ ചെറിയ മുളപ്പായും പൊടിപ്പായും മുളച്ചു പൊന്തിയപ്പോൾ ചെടിക്ക് ഇന്ദ്രജാലം അനുഭവപ്പെട്ടു എന്നാണ് കവി പറയുന്നത്. ഇനി നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. പാഠത്തിൻ്റെ പേരെന്താണ്? ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം അല്ലേ? ഇവിടെ ചിത്രത്തിൽ എന്താണ് നിങ്ങൾ കാണുന്നത്? മനോഹരമായൊരു ചിത്രം ഇവിടെ തന്നിട്ടുണ്ട്. നീലക്കുറിഞ്ഞി പൂക്കളുടെ ചിത്രമാണ് അല്ലേ? എന്തെന്ത് വിസ്മയ കാഴ്ചകളാണ് പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ളത്. ചെറുതും വലുതുമായ ആയിരമായിരം അത്ഭുത കാഴ്ചകൾ. ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാമെന്ന കവിവചനം അന്വർത്ഥമാക്കുന്ന ദൃശ്യഭംഗികൾ ആസ്വദിക്കാൻ കൂടിയുള്ളതാണ് ഈ ജീവിതം. അപ്പം നമുക്ക് പാഠഭാഗം നോക്കാം. പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരു അത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ. നമ്മുടെ കിഴക്കൻ മലകളുടെ മടിത്തട്ടിൽ അവ പന്തീരാണ്ടിലൊരിക്കൽ പൂത്തുലയുന്നു. നീലക്കടൽ പോലെ നിറഞ്ഞുലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. കണ്ട് കണ്ണും മനസ്സും കുളിർപ്പിക്കണം. എത്ര വാഴ്ത്തിയാലും മതിയാവാത്ത ഒരു വിസ്മയ ദൃശ്യമാണത്. മൂന്നാറിലെ മലനിരകൾ മുഴുവൻ ഒരു പൂങ്കടൽ. കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ അവ ഒന്നിച്ചു നൃത്തം വയ്ക്കുന്നു. ആ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരമായിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥായിയിലുള്ള മൂളൽ. ആയിരമായിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളം കാറ്റിൻ്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. വനദേവതകളാവാം, ചെറുചോലകളാവാം, നമ്മുടെ ചുറ്റും മനോജ്ഞവും വൈവിധ്യപൂർണവുമായ ഒരു ജൈവലോകം ഉത്സവം കൊണ്ടാടുകയാണ്. കുറിഞ്ഞിത്തേൻ നുകർന്ന് നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നത് കാണാം. അവയുടെ നീലക്കറുപ്പു മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നു. ആ വലിയ മലഞ്ചരിവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലെ. കണ്ണുകൾ കൂമ്പി ഞാൻ ആ സൗന്ദര്യലോകത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. ഒന്നോർത്തു നോക്കൂ, ഇങ്ങനെയൊരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ചിറകുകളെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചരിവുകൾ ശൂന്യമായിത്തീരുന്നു. എല്ലാം നിശ്ചലം, നിശബ്ദം. പക്ഷേ നാം അറിയാത്തതിനാലാണ്. ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞ് കഴിഞ്ഞ് മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. ഇനിയൊരു പന്തിരാണ്ടു കാലം കഴിയണം. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ. വീണ്ടും പന്ത്രണ്ട് കൊല്ലം കഴിയും. വസന്തം ആകാശത്തുനിന്ന് കാഹളം മുഴക്കിക്കൊണ്ടിറങ്ങിവരും. ആ വിളി കേൾക്കുമ്പോൾ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്ന് പച്ചിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്കിറങ്ങി ഉയർന്നു വരും. വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകൾ അണിയുകയായി. ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങുകയായി. പൂക്കൾ വിളിച്ചിട്ടോ ദൂരെ നിന്ന് ചിറകടികൾ കേട്ടു തുടങ്ങുകയായി. മലഞ്ചരിവുകളിൽ ഉത്സവത്തിൻ്റെ കേളികൊട്ട് മുഴങ്ങുകയായി. നമ്മെപ്പോലുള്ളവർ അമ്പരന്നു കണ്ടു നിൽക്കുന്നു. ഹാ, ആർക്കു വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? ഒന്നു മാത്രം എനിക്കറിയാം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തീർച്ചയായും നമുക്ക് വേണ്ടിയല്ല, തേനീച്ചകൾക്കു വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി. ഭൂമിയെന്ന അമ്മയ്ക്കു വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ. ഇതെഴുതിയിരിക്കുന്നത് സുഗതകുമാരിയാണ്. മുൻമൊഴി എന്ന കഥയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലായത്? മൂന്നാറിലെ കാഴ്ചകളാണല്ലേ ഈ കഥയിലൂടെ പറയുന്നത്. കുറിഞ്ഞി പൂക്കൾ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വിരിയുന്ന അതിമനോഹരമായ ഒരു പൂക്കളാണല്ലേ. പക്ഷേ എല്ലാം നശിപ്പിക്കുന്ന നമ്മെ പോലുള്ളവർക്ക് വേണ്ടിയല്ല ഈ മനോഹാരിത. ആർക്ക് വേണ്ടിയാ? ശലഭങ്ങൾക്കും തേനീച്ചകൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും അതുപോലെ നമ്മുടെ കണ്ണിൽ കാണാനാവാത്ത ഒരുപാട് പ്രാണികളുണ്ടല്ലേ, അവയ്ക്കൊക്കെ വേണ്ടിയാണ് എന്ത് ഈ മനോഹാരിത. ഇനി വായിക്കാം, കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം, മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? ഉത്തരം, തിരയടിച്ചിളകുന്ന പോലെയുള്ള പൂക്കളുടെ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരക്കണക്കിന് വണ്ടുകളുടെയും തേനീച്ചകളുടെയും പതിഞ്ഞ ശബ്ദത്തിലുള്ള മൂളലുണ്ട്. തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളങ്കാറ്റിൻ്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. രണ്ടാമത്തെ ചോദ്യം, എഴുത്തുകാരി എല്ലാം മറന്നു നിന്നു പോയത് എന്തെല്ലാം കണ്ടിട്ടായിരുന്നു? ഉത്തരം, കുറിഞ്ഞിത്തേൻ നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നത് കാണാം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞ പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിൽ അനിർവചനീയമായൊരു സുഗന്ധം നിറഞ്ഞു നിൽക്കുന്നു. അതുപോലെ ആ വലിയ മലഞ്ചരിവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലെ എഴുത്തുകാരിക്ക് അനുഭവപ്പെടുന്നു. എഴുത്തുകാരി കണ്ണുകൾ കൂപ്പി ആ സൗന്ദര്യ ലോകത്തിൽ എല്ലാം മറന്ന് നിന്നു പോകുന്നു. മൂന്നാമത്തെ ചോദ്യം, കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം, ഒരു പുഷ്പോത്സവം കഴിഞ്ഞാൽ കുറിഞ്ഞിപ്പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായിത്തീരുന്നു. എല്ലാം നിശ്ചലവും നിശബ്ദവുമാകുന്നു. എന്നാൽ നാം അറിയാതെ ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞിട്ടുണ്ട്. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. ഇനിയൊരു പന്തിരാണ്ട് കാലം കഴിയണം പൂക്കൾ വിരിയാൻ. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ. നാലാമത്തെ ചോദ്യം, ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്? ഉത്തരം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, ഈ പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത എന്ന് കവി പറയുന്നു. തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണുകൾ കൊണ്ട് കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമി എന്ന അമ്മയ്ക്ക് വേണ്ടിയുമൊക്കെയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം എന്നാണ് എഴുത്തുകാരി പറയുന്നത്. അടുത്തത് ചർച്ച ചെയ്യാം, എഴുതാം. ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്? അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൂട്ടിച്ചേർത്ത് എഴുതാം കേട്ടോ. നമുക്കിവിടെ എഴുതി നോക്കിയാലോ? മൂന്നാറിലെ മഞ്ഞു മൂടിയ മലഞ്ചെരുവുകൾ കാണാനും ആ തണുപ്പ് അനുഭവിക്കാനും ഒരിക്കലെങ്കിലും പോകണമെന്നാണ് എഴുത്തുകാരി പറയുന്നത്. കുറിഞ്ഞിപ്പൂക്കൾ നീലക്കടൽ പോലെ വിരിഞ്ഞു നിൽക്കുന്നതും കാറ്റ് വീശുമ്പോൾ നീലക്കുറിഞ്ഞിപ്പൂക്കൾ തിരയടിച്ചിളകുന്നത് പോലെ ഒന്നിച്ച് നൃത്തം വെക്കുന്നതും എനിക്ക് കാണണം. സുന്ദരമായ ഭൂപ്രകൃതിയുള്ള മൂന്നാറിൻ്റെ പ്രകൃതി ഭംഗി സമാനതകളില്ലാത്തതാണ്. വരയാടുകളും തേയിലത്തോട്ടങ്ങളാൽ പരവതാനി വിരിച്ച കുന്നുകൾ മുതൽ വെള്ളച്ചാട്ടങ്ങളും മൂടൽമഞ്ഞുള്ള താഴ്വരകളും വരെ മൂന്നാറിലുണ്ട്. ഇവയൊക്കെ കാണുന്നത് എത്ര അവിസ്മരണീയമായിരിക്കും. ഇനി ആറാമത്തെ ചോദ്യം, പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഉത്തരം, പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നുവെന്നാണ് സുഗതകുമാരി പറയുന്നത്. തുമ്പികളും ശലഭങ്ങളും വണ്ടുകളുമെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായി തീരുന്നു. എല്ലാം നിശ്ചലവും നിശബ്ദവുമാകുന്നു. പക്ഷേ ഒന്നും അവസാനിച്ചിട്ടില്ല. ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ ഇനിയൊരു പുഷ്പോത്സവത്തിനായി അവ കാത്തുകിടക്കുന്നു. ഇനി ഏഴാമത്തെ ചോദ്യം, പ്രകൃതിയൊരുക്കുന്ന ഈ മനോഹാരിത ആസ്വദിക്കാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? ഉത്തരം, പ്രകൃതിയുടെ മനോഹാരിതകൾ ആസ്വദിക്കണമെങ്കിൽ നാം പ്രകൃതിയെ സംരക്ഷിക്കണം. നീലക്കുറിഞ്ഞിയെയും അതിൻ്റെ ആവാസ വ്യവസ്ഥയെയും സമ്പൂർണ്ണ വംശനാശത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുകയും ബോധവൽക്കരണം നടത്തുകയും വേണം. ജീവന്റെ നിലനിൽപ്പിന് സസ്യജന്തുജാലങ്ങളും കാടുകളും മേടുകളും പുഴകളുമെല്ലാം അനിവാര്യമാണെന്നും മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണെന്നുമുള്ള തിരിച്ചറിവുണ്ടാവണം. എങ്കിൽ മാത്രമേ പ്രകൃതിയൊരുക്കുന്ന ഈ മനോഹാരിത നമുക്കും ഇനി വരുന്ന തലമുറകൾക്കും ആസ്വദിക്കാൻ കഴിയൂ. അടുത്ത പ്രവർത്തനം, ചേർത്തു ചേർത്തു വയ്ക്കുമ്പോൾ അവയുടെ നീലക്കറുപ്പു മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. മെയ്യാകെ, കറുപ്പ് മെയ്യാകെ, നീലക്കറുപ്പ് മെയ്യാകെ. വണ്ടിൻ്റെ ശരീരത്തെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണല്ലോ കറുപ്പും നീലക്കറുപ്പും. ഭാഷാപ്രയോഗത്തിൽ ഇത്തരം വിശേഷണ പദങ്ങൾ നൽകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? വണ്ടുകൾ പല നിറത്തിലുണ്ട്. കറുപ്പ് വണ്ടിൻ്റെ ഒരു നിറമാണ്. കറുത്ത ശരീരമാണ് വണ്ടിൻ്റേത്. നീലക്കറുപ്പ് മെയ്യ് എന്ന് പ്രയോഗിക്കുമ്പോൾ വണ്ടിൻ്റെ കറുപ്പിൽ നീല കലർന്നിരിക്കുന്നുവെന്ന് മനസ്സിലാകുന്നു. മെയ്യ് എന്ന പദം കറുപ്പ്, നീലക്കറുപ്പ് എന്നീ വിശേഷണങ്ങൾ ചേർത്ത് പറയുമ്പോൾ ആ വസ്തുവിൻ്റെ പ്രത്യേകതകൾ നമുക്ക് വ്യക്തമാകും. പൂമ്പൊടിയെ മഞ്ഞ എന്ന പദം കൊണ്ടും വിശേഷിപ്പിച്ചിരിക്കുന്നു. അടുത്തത് പുഷ്പോത്സവം സംഘടിപ്പിക്കാം. തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം. തിരുവനന്തപുരം ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം ഒരുക്കും. കേരള റോസ് സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് നഗരവസന്തം എന്ന പേരിൽ ഡിസംബർ ഇരുപത്തിയൊന്ന് മുതലാണ് നഗരവീഥികളിലും കനകക്കുന്ന് പരിസരത്തുമടക്കം വസന്തോത്സവം സംഘടിപ്പിക്കുന്നത്. വെള്ളയമ്പലം, കവടിയാർ, ശാസ്തമംഗലം, വഴുതക്കാട്, സ്പെൻസർ ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ റോഡുകളുടെ ഇരുവശങ്ങളും പൂച്ചെടികളും അലങ്കാരച്ചെടികളും കൊണ്ട് വർണ്ണാഭമാക്കും. കോർപ്പറേഷൻ ഓഫീസിനു മുന്നിൽ നിന്ന് ദേവസ്വം ബോർഡ് ജംഗ്ഷൻ വരെയും പി എം ജി വരെയുള്ള പാതയോരത്തും പൂക്കൾ നിറയും. വർണ്ണശബളമായ സുഗന്ധം നിറയുന്ന ചെടികൾക്ക് പുറമെ അലങ്കാര ദീപങ്ങളും ഇൻസ്റ്റലേഷനുകളും ചിത്രങ്ങളും വസന്തോത്സവത്തിന് മാറ്റുകൂട്ടും. പുലർച്ചെ ഒരു മണി വരെ വസന്തോത്സവം നീളും. കനകക്കുന്നിലും സൂര്യകാന്തി, നിശാഗന്ധി എന്നീ ഓഡിറ്റോറിയങ്ങളിലും പുഷ്പാലങ്കൃതമായ ഇൻസ്റ്റലേഷനുകൾ ഉണ്ടാവും. ഈ വാർത്തയെക്കുറിച്ച് ചർച്ച ചെയ്യുക. ഇത്തരം ഉത്സവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അഭിപ്രായക്കുറിപ്പ് എഴുതാനാണ്.
തലസ്ഥാന നഗരിയിൽ എല്ലാ വർഷവും ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി വസന്തോത്സവം ഉണ്ടാകാറുണ്ട്. കവടിയാർ കൊട്ടാരവും അതുപോലെ തന്നെ ശാസ്ത്രമംഗലം, വഴുതക്കാട്, പിന്നെ വെള്ളയമ്പലം തുടങ്ങിയ റോഡുകളിൽ ഇരുവശത്തും പൂച്ചെടികളും അലങ്കാര ലൈറ്റുകളും കൊണ്ട് വർണ്ണാഭമാക്കും. കനകക്കുന്ന് കൊട്ടാരത്തിലും സൂര്യകാന്തി, നിശാഗന്ധി തുടങ്ങിയ ഓഡിറ്റോറിയങ്ങളിലുമെല്ലാം പല രീതിയിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ ഉണ്ടാകും. പുതുവത്സരത്തിൽ പുലർച്ചെ ഒരു മണി വരെയൊക്കെ വസന്തോത്സവം നീണ്ടു നിൽക്കാറുണ്ട്. ഈ ആഘോഷങ്ങളൊക്കെ പുതിയ അറിവുകളാണ് ഓരോരുത്തർക്കും നൽകുന്നത്. സൗഹൃദങ്ങൾ പുതുക്കാനും കുടുംബത്തോടൊപ്പം എല്ലാവർക്കും ആസ്വാദകരമാകാനുമൊക്കെയായി ഈ ആഘോഷങ്ങൾ എന്നും നിലനിൽക്കുന്നത് വളരെ നല്ലതാണ്. അടുത്ത പ്രവർത്തനം എന്താണ്? നിങ്ങളുടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു പുഷ്പോത്സവം സംഘടിപ്പിക്കാനാണ്. പുഷ്പോത്സവത്തിൽ എന്തെല്ലാം വേണം? ആസൂത്രണം, പോസ്റ്റർ അല്ലെങ്കിൽ നോട്ടീസ് തയ്യാറാക്കൽ, സ്കൂളിൽ പൂന്തോട്ടം സജ്ജമാക്കൽ, പൂക്കളുള്ള ചെടികൾ എത്തിക്കൽ, ചിട്ടയായ ക്രമീകരണം, പ്രദേശത്തെ ക്ലബ്ബുകൾക്ക് അതായത് കൂട്ടായ്മകൾക്ക് പങ്കാളിത്തം നൽകൽ. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു പുഷ്പോത്സവം സംഘടിപ്പിക്കണം കേട്ടോ. ഇനി താഴെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. നിങ്ങൾ സംഘടിപ്പിച്ച പുഷ്പോത്സവത്തെക്കുറിച്ച് പത്രവാർത്ത തയ്യാറാക്കാനാണ്. പത്രവാർത്ത എഴുതുമ്പോൾ നിങ്ങൾ ഇതുപോലൊരു ബോക്സ് വരച്ചിട്ട് എഴുതുക. സ്കൂളിലെ പുഷ്പോത്സവം, കാരന്തൂർ. കാരന്തൂർ യു പി സ്കൂളിൽ ഇന്നലെ നടന്ന പുഷ്പോത്സവം കുട്ടികൾക്ക് പുതിയൊരു അനുഭവമായി. കാരന്തൂർ യു പി സ്കൂളിൽ പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ് പുഷ്പോത്സവം നടന്നത്. കുട്ടികൾ തങ്ങളുടെ വീട്ടിൽ വളർത്തിയിരിക്കുന്ന അലങ്കാര ചെടികൾ കൊണ്ട് സ്കൂൾ വളരെയധികം ഭംഗിയാക്കി. സ്കൂൾ ഉദ്യാനം മുഴുവൻ വർണ്ണാഭമായ കളർ പേപ്പറുകളാൽ അലങ്കൃതമായിരുന്നു. ചെടികൾ സംരക്ഷിക്കുന്നത് എങ്ങനെയാണെന്നും അവ നടുന്നത് എങ്ങനെയാണെന്നുമെല്ലാം കുട്ടികൾ വിവരിച്ചു കൊടുത്തു. ഉച്ചയ്ക്ക് സ്കൂൾ പി ടി എ ക്രമീകരിച്ചിരിക്കുന്ന അതിഗംഭീരമായ സദ്യയോടുകൂടെ പുഷ്പോത്സവം അവസാനിച്ചു.